നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കപട നാട്യക്കാരൻ മന്ത്രി പി രാജീവാണ്. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയക്കാരൻ. വലിയ വായിൽ ആദർശം പ്രസംഗിക്കും. മാർക്സിസ്റ്റ് മെറ്റീരിയലിസത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലേറെയും. സാർവദേശീയ വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ ഒരു ഉൽപ്പന്നമാണെന്നും അത് അസാധ്യമാണെന്നും വരെ പറയുന്ന പി രാജീവ് തന്റെ മകളെ ഏറ്റവും മുന്തിയ സ്വകാര്യ സ്കൂളിൽ പഠിപ്പിച്ച് വിദേശത്തേക്ക് നേട്ടം കൊയ്യാൻ വിടും. ആദർശ ധീരത പറയുന്ന രാജീവ് ഗുണ്ടകളും അഴിമതിക്കാരുമായി ചങ്ങാത്തം പുലർത്തി ലാഭമുണ്ടാക്കാൻ മുൻകൈയെടുക്കും. അതേസമയം വാ തുറന്നാൽ ആദർശം മാത്രമേ വിളമ്പുകയുള്ളൂ. കള്ളം പറയുക എന്നത് രാജീവിന്റെ സ്വതസിദ്ധമായ രീതിയാണ്. pinarayi vijayan അടക്കമുള്ള മറ്റു മാർക്സിസ്റ്റുകാർക്കില്ലാത്ത വിധത്തിൽ കപടമായ ഒരു മുഖത്തിന്റെ ഉടമയാണ് പി രാജീവ്. ബുദ്ധിജീവി ചമഞ്ഞ് ജീവിക്കുന്ന രാജീവ് ആത്യന്തികമായി സ്വപ്നം കാണുന്നത് എങ്ങനെയെങ്കിലും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ആവുക എന്നതാണ്. എന്നാൽ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഇതുപോലെ ബന്ധമില്ലാത്ത മറ്റൊരു നേതാവും സി പി എമ്മിലില്ല എന്നതാണ് വാസ്തവം. പി രാജീവിനെ വെച്ചു നോക്കുമ്പോൾ തോമസ് ഐസക്കൊക്കെ എത്രയോ ഭേദമാണ്. ആ രാജീവിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉഡായിപ്പാണ് നിക്ഷേപ സംഗമം. നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി ഒന്നര ലക്ഷം കോടിയുടെ നിക്ഷേപം എത്തിയിരിക്കുന്നു എന്ന പച്ചക്കള്ളം പറയുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാർ വരുത്തിയ ഉദ്യം രജിസ്ട്രേഷന്റെ അഴിച്ചുപണി മുതലെടുത്തുകൊണ്ട് ഒന്നര ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്നും രാജ്യത്തത് റെക്കോർഡാണ് എന്നുമുള്ള പച്ചക്കള്ളം ജനത്തെ പറഞ്ഞു പറ്റിക്കാൻ, കമ്മ്യൂണിസ്റ്റുകാരെ വിശ്വസിപ്പിക്കാൻ ഒന്നാം പേജിൽ കോടികൾ മുടക്കി പരസ്യം കൊടുത്താണ് രാജീവ് നുണയാഘോഷിക്കുന്നത്. ഇതിനെ പിന്തുണയ്ക്കാൻ വേണ്ടി കടലാസ സംഘടനകളുടെ പേരിൽ പുരസ്കാരം വാങ്ങുക, പണ്ടേ നിർത്തിപ്പോയ പുരസ്കാര പട്ടികയിൽ ഒന്നാമതെത്തുക, എന്നിട്ട് അതിന്റെ പേരിൽ മേനി നടിക്കുക, ഇതൊക്കെ പി രാജീവിന്റെ പ്രത്യേകതകളാണ്. ഈ കപട നാട്യക്കാരൻ ഈ ദിവസങ്ങളിൽ ലെബനനിലേക്ക് യാത്ര പോകുന്നു എന്നൊരു വാർത്ത കേട്ടു. കേരളത്തിലെ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യയിൽ പുതുതായി ചുമതലയേൽക്കുമ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ്. വിശ്വാസം ലവലേശം തനിക്കില്ല, സകല ദൈവങ്ങളെയും എതിർക്കുന്ന നിരീശ്വരവാദിയാണ് താൻ എന്ന് വിശ്വസിക്കുന്ന പി രാജീവും സംഘവും കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലെബനനിലേക്ക് പോകുന്നത്. ഇത്തരം കാപട്യങ്ങളൊക്കെയാണ് പി രാജീവ് എന്ന വാക്കിന് തന്നെ അർത്ഥമായി മാറുന്നത്. ഇന്നലെ നിയമസഭയിൽ ചൂടേറിയ ചില സംവാദങ്ങളുണ്ടായി. രാജീവിന്റെ തള്ള് സഹിക്കാനാവാതെ പാലക്കാട്ടു നിന്നുള്ള പുതുമുഖ M L A Rahul Mamkootathil നിയമസഭയിൽ എണീറ്റ് നിന്ന് രാജീവിനെ വെല്ലുവിളിച്ചു.
ഒന്ന്, അങ്ങ് പറയുന്ന വകുപ്പിന്റെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കേരളത്തിലേക്ക് വരുന്നു. ഞങ്ങളുടെ ആരുടെയെങ്കിലും സ്റ്റേറ്റ്മെന്റ് അല്ല, ഞങ്ങൾക്ക് അതിനായിട്ട് ക്ലാരിറ്റി മതി. പി- പീയൂഷ് ഗോയൽ അല്ല, പറയട്ടെ, പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല.
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി അങ്ങ് എന്താ പറയാത്തത്? അദ്ദേഹം രണ്ടാമത് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. സിറ്റിസൺ സെൻട്രിക്കും ബിസിനസ് സെൻട്രിക്കും. ബിസിനസ് സെൻട്രിക്കിൽ കേരളം എത്രാമതാണ്? ഇനി ബിസിനസ് സെൻട്രിക്കിൽ കേരളത്തിന് മുകളിൽ ഏതൊക്കെ സ്റ്റേറ്റുകളുണ്ട്? ഇനി അങ്ങ് അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് റാങ്കിങ് സിസ്റ്റം നിർത്തലാക്കിയിട്ട് എ പ്ലസ് വന്നില്ലേ അതുപോലെയാണ്. അതുപോലല്ലേ സർ? റാങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് മാർക്ക് അറുന്നൂറിൽ കിട്ടുന്ന ഒരാൾക്ക് ഒന്നാം റാങ്ക് എന്ന് പറയുന്നു. എ പ്ലസ് എന്ന് പറയുമ്പോൾ അതല്ല, നയൻറ്റി പെർസെന്റേജ് എബോ വരുന്ന എല്ലാം എ പ്ലസ് ആയിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഒന്ന് പറയട്ടെ, ഈ എ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ആ ഡോക്യുമെന്റ് അങ്ങ്
Yes yes yes
ഞാൻ
കാണിക്കൂ.
കൃത്യമായ ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. നിങ്ങൾ ഏത് കണക്കിന്റെ പുറത്താണ് ഇത് അവകാശപ്പെടുന്നത്? ഇങ്ങനെ ഒരു കണക്ക് പുസ്തകമേ ഇല്ല എന്നാണ് പീയൂഷ് ഗോയൽ പറഞ്ഞത്. അഥവാ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ഒടുവിലെ കേരളം വരുമായിരുന്നു എന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഭാഷണം. പൊട്ടിത്തെറിച്ചുകൊണ്ട് പി രാജീവ് എണീറ്റ് പറഞ്ഞു, നിങ്ങൾ കേരളത്തിന്റെ ശത്രുവാണ്. ജൂനിയറായ ഒരുത്തന്റെ വർത്താനത്തിന് മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല, എന്നിട്ടും ഞങ്ങൾ പറയുന്നുവെന്ന്.
അദ്ദേഹം പറഞ്ഞല്ലോ രണ്ടെണ്ണം.
ഏയ് ഇനിയിപ്പോ ഇതിനകത്ത് ഞാൻ വഴങ്ങുന്നില്ല സാർ.
Yes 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 yes
ഇത് ഇവര് രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ്. ഈ നിങ്ങൾ കേരള വിരുദ്ധരാണ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു.
yes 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 please please
ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ. ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്. സാർ നിൽക്ക് നിൽക്ക്, അവിടെ ഇരിക്ക്.
രാജീവിന്റെ വിവരക്കേടിൽ ചാടിപ്പിടിച്ചത് pc vishnunadh ആയിരുന്നു. നാണമുണ്ടോ രാജീവിനെ പോലൊരാൾ ഇങ്ങനെ വലിപ്പ ചെറുപ്പത്തെക്കുറിച്ച് പറയാൻ? ഈ സഭയിലിരിക്കുന്ന നൂറ്റി നാൽപ്പത് പേർക്കും ഒരേ അവകാശമാണ് എന്ന് പറഞ്ഞ് pc vishnunadh തിരിച്ചടിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹം പാർലമെന്ററി പ്രാക്ടീസിൽ വളരെ പ്രഗത്ഭനായ മന്ത്രിയാണ്. പാർലമെന്റിലെ പ്രഗത്ഭനായ എം പിയുമായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ജൂനിയറായ ഒരാൾക്ക് സാധാരണ വഴങ്ങിക്കൊടുക്കാറില്ല. ഇവിടുത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നിയമസഭയിലെ ഈ ചട്ടങ്ങൾ ഒരേ അധികാരമാണ് നൽകുന്നത്. അപ്പൊ അതിൽ വേർതിരിവില്ല. പിന്നെ ചാനൽ ചർച്ചയല്ല എന്ന് പറഞ്ഞത് അവിടെ കൈയടിച്ചെങ്കിൽ പോലും അദ്ദേഹത്തെ പോലെ ഒരാളിൽ അത് ഉണ്ടാകാൻ പാടില്ല.
yes please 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 ചെയർ പറയാം, ചെയർ ഒരു ഒരു
ഇത് അത് ഒഴിവാക്കണം.
Sir sir.
ഒരു
Muvattupuzha M L A Mathew Kuzhalnadan അപ്പോഴേക്കും ചാടി എണീറ്റു. രാജീവിന്റെ പച്ചക്കള്ളത്തെ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുഴൽനാടൻ ഖണ്ഡിച്ചപ്പോൾ ഉത്തരം മുട്ടി ഇക്ഷ ഇണ്ണ വരയ്ക്കുകയായിരുന്നു വ്യവസായ മന്ത്രി.
ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റാണ്. See, you are capable of answering. ഞങ്ങൾ ഞാൻ ചോദ്യം ചോദിച്ചു, അങ്ങ് എനിക്ക് ആദ്യം എനിക്ക് വഴങ്ങി. അങ്ങ് ഓരോരുത്തരും ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അങ്ങ് കേപ്പബിൾ ആകുമ്പോൾ ബാക്കിയുള്ളവർ ബഹളം വെക്കണേ? ഞങ്ങൾ സൈലന്റ് ആയിട്ടൊന്ന് കേൾക്കൂലോ? അങ്ങനെ ഒരു ഞങ്ങൾ അവിടെ
Yes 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 Please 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 please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്താ സാർ?
Yes yes Shri P S Supal, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes yes yes.
കുഴൽനാടനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പിന്തുണച്ചുകൊണ്ട് Angamaly M L A Roji M ജോണും രംഗത്ത് വന്നു.
നമ്മുടെ ഈ വ്യവസായങ്ങളും അത് ഇത് ഇത്രയധികം സംരംഭങ്ങളും ഇത്രയധികം നിക്ഷേപങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ Kerala share of national G D P, അതായത് കേരളത്തിന്റെ ദേശീയ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നില് അത് ത്രീ പോയിന്റ് എയ്റ്റ് പെർസെന്റ് ആണ്, മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇപ്പോഴും അത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായി തന്നെ നിൽക്കുകയാണ്. നമ്മുടെ G D P share of national total G D P, അതിനകത്ത് എന്തുകൊണ്ടാണ് ആ വർധന ഉണ്ടാവാത്തത്?
തൊണ്ണൂറ്റൊൻപത് എം എൽ എമാരും സർക്കാരിന്റെ ആളുകളാണെങ്കിലും ബാക്കിയുള്ള നാൽപ്പത്തിയൊന്ന് പേർ വാസ്തവത്തിൽ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ യുവനിര ഒരുമിച്ച് ചേർന്നാണ് p rajeev എന്ന നുണയനായ കപടനാട്യക്കാരനായ മന്ത്രിയുടെ മുഖം മൂടി വലിച്ചു കീറിയത്. അതുകൊണ്ടാവാം സ്പീക്കർ എ എം ഷംസീർ തന്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഡിവൈഎഫ്ഐക്കാരന്റെ ലക്ഷണം പുറത്തെടുത്തത്. ഷംസീർ സ്പീക്കർ എന്ന നിലയിലല്ല, സി പി എം നേതാവ് എന്ന നിലയിൽ രാഹുലിനെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വളരെ ഡെമോക്രാറ്റിക് ആയി അദ്ദേഹം വ- ലുക്ക്, ശ്രീ ചാണ്ടി അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. രാഹുൽ അവിടെ ഇരിക്ക്. വെറുതെ ബഹളം വെക്കല്ല, വെറുതെ ബഹളം വെക്കല്ല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വളരെ ഡെമോക്രാറ്റിക് ആയി അദ്ദേഹം നിങ്ങളുടെ സറ വഴങ്ങി. ആ വഴങ്ങിയാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരണം എന്ന് പറയുന്നത് ഡെമോക്രസി അല്ല. രാഹുൽ ഒരു ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിച്ചാൽ അതൊരു ഉത്തരം മിനിസ്റ്റർ തരില്ല. മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം തരൂ. അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുൽ പോയി പുറത്ത് പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ലാതെ ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയുന്നത് മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. സാധാരണ നിലയിൽ ഡിബേറ്റ് ഡിമാൻഡ് ഡിസ്കഷന്റെ മറുപടിയിൽ അങ്ങനെ ഈൽഡ് ചെയ്യാൻ വിടാറില്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം തയ്യാറായതുകൊണ്ട് സമ്മതിച്ചു ചേർ. അങ്ങനെ സമ്മതിച്ചാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. രാഹുലിന് വേണ്ട ഉത്തരം മാത്രമേ ലഭിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, നിങ്ങൾ കൺവിൻസിംഗ് അല്ല, നിങ്ങൾക്ക് പുറത്തുപോയി പറയാം. മിനിസ്റ്ററുടെ ഉത്തരത്തിൽ നിങ്ങൾ കൺവിൻസിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുപോയി പറയാം.
എന്തായാലും p rajeev എന്ന നുണയനായ നേതാവ്, കപടനാട്യക്കാരനായ നേതാവ് കോൺഗ്രസിലെ ചെറുപ്പക്കാരുടെ ചാട്ടുളി പോലെയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിന്നു വിയർത്ത കാഴ്ച സഭയെ ചിരിപ്പിച്ചു. യുവ നേതാക്കന്മാർ ഒരുമിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഉത്തരം മുട്ടിയ p rajeev എന്ന മന്ത്രി തന്റെ കള്ളക്കണക്ക് പുറത്തായി ജനത്തിനു മുൻപിൽ തുണിയിരിക്കപ്പെട്ട അവസ്ഥയിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.